ഞാൻ LAKSHADWEEP PUBLIC STAR ആണ്. അപ്പോൾ നമ്മൾ ഡബ്സി കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഡബ്സി ഫോൺ വിളിച്ച് കേട്ടപ്പോൾ ഡബ്സി ബ്ലോഗറിൻ്റെ നമ്പർ. അപ്പോൾ കുറേ കാണാനൊക്കെ കുറേ കറങ്ങുകയാണ് കാണാൻ വേണ്ടി. അപ്പം ഇന്ന് ഈ ബീച്ചിൽ വരുമെന്ന് പറഞ്ഞു. അപ്പം അതിനു വേണ്ടി എന്തൊക്കെ പറയണമെന്ന് അറിയില്ല. ഒരു കണ്ടത് കൊണ്ടൊരു കുളിർമ തോന്നുന്നുണ്ട്. പാട്ടിലൂടെ കണ്ടതല്ലാതെ നേരിട്ട് കണ്ടത് ആദ്യമായിട്ടാണ്. അപ്പം ഒരു നല്ലൊരു പാട്ടുകാരനാണ്, അടിപൊളി പാട്ടുകാരൻ. എല്ലാ ഓരോ പാട്ടൊക്കെ കേൾക്കും. പിന്നെ ചിലപ്പോഴൊക്കെ പഠിക്കാറുമുണ്ട്. അപ്പം കുറച്ച് കൂടി വെയിറ്റ് ചെയ്തവരും വന്നിട്ടില്ല. അപ്പോൾ അറിയില്ല വരുമെന്ന്. അപ്പം ഇരുന്നിരുന്നിരുന്ന് ഡബ്സി കാണാനുള്ള ഇരുത്താണ് ഇപ്പോൾ ഇരുന്നത്. അപ്പോൾ കാണുമെന്ന് അറിയില്ല. അപ്പോൾ അമ്മ ഇരുന്നിരുന്ന് ഇപ്പോൾ ഏഴ് മുപ്പത്തി നാലായി. നേരത്തെ ആറ് മണി അഞ്ചര അഞ്ച് മുക്കാലായിരുന്നു. അപ്പോൾ ഒരുപാട് ടൈമായി. വരും വരുമെന്നാണ് പറയുന്നത് ഫ്രണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് സമയം വന്ന് എട്ട് മുപ്പത്തെട്ടായി, എന്ന് വെച്ചാൽ എട്ടരയായി. ഇനിയും കാത്തിരിക്കാം. ഡബ്സി കാണാൻ വേണ്ടി ഏതൊക്കെ ഇടയിലേക്ക് പോവുകയാണ്. അപ്പോൾ സാൻഡ് ബീച്ചിലേക്കാണ് പോകുന്നത്. സാൻഡ്വിച്ചല്ല, സാൻഡ് ബീച്ചിലേക്ക്. അപ്പോൾ കാണാം, ഏതൊരു ഇടയിലേക്ക് പോകുന്നു ഗൈസ്. ഇതെവിടെയാണെന്നറിയില്ല, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഞങ്ങളപ്പോൾ സാൻഡ് ബീച്ച് സാൻഡി ബീച്ചിലെത്തി. അപ്പോൾ ഏത് ലോഡ്ജെന്ന് മാത്രം അറിയില്ല, അങ്ങനെ തപ്പിലാവുകയാണ് ഗൈസ്. അപ്പോൾ സാൻഡ് ബീച്ചിലില്ല. അപ്പോൾ നമ്മൾ സാൻഡ് ബീച്ചിൻ്റെ റിസോർട്ട് ഇവിടെ നേരെ സൈട്ടെന്ന് വിചാരിച്ച് അവിടെയൊക്കെ തപ്പി നോക്കി, അവിടെ കണ്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒന്നുകൂടി തക്കോട്ട് ഓടുകയാണ്. അപ്പോൾ ഒരു ഹെൽമെറ്റ് ഓടിച്ചിട്ട് പോവാം. ഞങ്ങൾ ഇവിടെ വരെ വന്നിട്ട് ശശിയായി, കാണാൻ പറ്റില്ല. ഇനി നാളെ നോക്കാം. ഇനി ഈ വീഡിയോ.